തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന് ചെരുപ്പ് തേയുന്ന കാലം കഴിഞ്ഞുവെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. സംസ്ഥാന തദ്ദേശ ദിനാഘോഷ സംഘാടക സമിതി രൂപീകരണ യോഗം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഏപ്രിൽ 1 മുതൽ പഞ്ചായത്തുകളിലും കെ സ്മാർട്ട് നടപ്പിലാകും. ഇതോടെ വീട്ടിലിരുന്ന് ഒറ്റ സോഫ്റ്റ്വെയറിൽ സേവനങ്ങൾ നേടാനാകുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. കെ സ്മാർട്ടിനെ വിമർശിച്ചിരുന്നവർ ഇന്ന് അനുകൂലിക്കുകയാണ്. ജനങ്ങളുടെ പരിപൂർണ പിന്തുണയാണ് കെ സ്മാർട്ടിന് ലഭിക്കുന്നത്. മറ്റു നഗരസഭകൾക്ക് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് തദ്ദേശ ദിനാഘോഷത്തിന് ഗുരുവായൂരിനെ തെരഞ്ഞെടുത്തതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ എത്രയോ കാലമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, കേരളത്തിൽ മികച്ച നിലയിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പൊതുവിൽ പ്രവർത്തിക്കുന്നത്. ഏറ്റക്കുറച്ചിലുകൾ കേരളത്തിനകത്തുണ്ടായേക്കാമെങ്കിലും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. കേരളത്തിന്റെ പ്രത്യേകത തന്നെ സുശക്തമായ തദ്ദേശ സ്വയംഭരണ സംവിധാനമുണ്ട് എന്നതാണ്.
ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ജില്ലാ പഞ്ചായത്ത് president V S Prince, Punnayur panchayat president T V Surendran, block panchayat president association സംസ്ഥാന president B P Murali, Guruvayur Devaswom chairman doctor V K Vijayan, administrator K P Vinayan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് rural director Dineshan Cheruvattu, Thrissur joint director Saju Sebastian തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം 18, 19 തീയതികളിലായാണ് ഗുരുവായൂരിൽ തദ്ദേശ ദിനാഘോഷം നടക്കുന്നത്.